കേരളാവിഷന്റെ മൂല്യമുള്ള സേവനം ഇനികാസറഗോഡ് മൗവ്വലിലും. അഷിത് സബ് ഡിസ്ട്രിബ്യൂഷന്റെ കീഴിൽ മൗവ്വലിലെ ആറോളം ഓപ്പറേറ്റർമാർ ചേർന്ന് പുതിയ ഗോൾഡൻ ക്ലസ്റ്റർ പ്രവർത്തനം ആരംഭിച്ചു. മികച്ച സേവനം നൽകുന്നതിനോടൊപ്പം നിരക്ക് വർധനവിൽ നിന്ന് ഉപഭോക്താക്കളെ സംരക്ഷിക്കുകയാണ് ലക്ഷ്യം. കാസർഗോഡ് ജില്ലയിലെ മൂന്നാമത്തെ ക്ലസ്റ്ററാണിത്. Cable T V operators association സംസ്ഥാന തലത്തിൽ രൂപകൽപ്പന ചെയ്ത ക്ലസ്റ്റർ ആശയം പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ സംസ്ഥാനത്ത് നൂറ് ക്ലസ്റ്റർ രൂപീകരണമാണ് ലക്ഷ്യം. തച്ചങ്ങാട്, മൗവൽ, കുണിയ, പാക്കം, തൊട്ടിയിൽ, പെരിയാട്ടടക്കം എന്നിവിടങ്ങളിലെ കേരള വിഷൻ ഉപഭോക്താക്കൾക്ക് ഗോൾഡൻ ക്ലസ്റ്റർ വഴിയുള്ള സേവനം ലഭ്യമാകും. കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് മേഖലയിൽ വരുന്ന വൻകിട കമ്പനികളുടെ വെല്ലുവിളികളെ നേരിടാനും ചെറുകിട ഓപ്പറേറ്റർമാരെ സംരക്ഷിക്കാനും ക്ലസ്റ്റർ സംവിധാനം സഹായിക്കും. കൂടാതെ നിരക്ക് വർധനവിൽ നിന്ന് ഉപഭോക്താക്കളെ സംരക്ഷിക്കുക എന്നതും പ്രധാന ലക്ഷ്യമാണ്. ക്ലസ്റ്റർ രൂപീകരണം പൂർത്തിയായതോടെ ഉപഭോക്താക്കൾക്ക് കൂടുതൽ മികച്ച സേവനങ്ങൾ ലഭ്യമാകും.
ഇന്ന് അനിവാര്യമായി കൊണ്ടിരുന്ന ഏറ്റവും എസെൻഷ്യൽ സർവീസ് ആയിട്ടുള്ള ബ്രോഡ്ബാൻഡ് സംവിധാനം കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് വളരെ കൃത്യതയോടുകൂടി ശാസ്ത്രീയമായിട്ട് പ്രൊഫഷണലിസത്തോടു കൂടി തന്നെ കൊണ്ടുപോകണമെന്നുള്ള ശക്തമായ സംഘടനയുടെ നയപരിപാടികളുടെ ഭാഗമായിട്ടാണ് ക്ലസ്റ്റർ സംവിധാനം എല്ലാ ജില്ലകളിലും നടപ്പിലാക്കണമെന്നുള്ള തീരുമാനം സംഘടന എടുത്തിട്ടുള്ളത്. കേരളത്തിലെ നാലായിരത്തോളം വരുന്ന കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ കേബിൾ ടി വി ശൃംഖല അഞ്ഞൂറ് എം എസ് പികളായി മൾട്ടി സർവീസ് പ്രൊവൈഡറായി മാറിക്കൊണ്ട് കൃത്യമായിട്ടുള്ള സേവനവും ഈ രംഗത്ത് ഇത് ഡിജിറ്റലായാലും ബ്രോഡ്ബാൻഡ് ആയാലും കൃത്യമായ സേവനം നൽകിക്കൊണ്ട് അനുബന്ധ മേഖലയിലേക്ക് കടക്കുവാനുള്ള ഒരു സാഹചര്യം കൂടി ഒരുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ക്ലസ്റ്റർ സംവിധാനത്തിൽ തുടക്കം കുറിക്കുന്നത്.
Cable T V operators association സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര ക്ലസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സിഡ്കോ president K Vijayakrishnan control room ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. K C C L director M Lohithakshan, Kerala Vision News director Shukkur Kolikkara, ജില്ലാ secretary Harish P Nair, C C N chairman K Pradeep Kumar, M D Mohanan T V, ജില്ലാ ട്രഷറർ പി വിനോദ്, മേഖലാ സെക്രട്ടറി പ്രകാശ് എന്നിവർ പ്രസംഗിച്ചു. ക്ലസ്റ്റർ ഡയറക്ടർമാരായ സതീഷ് കെ പാക്കം സ്വാഗതവും പുരുഷോത്തമൻ നന്ദിയും പറഞ്ഞു. Kerala Vision News, Kasaragod.